പൃഥ്വിരാജിന് കിട്ടിയ അവാർഡ് അയ്യോ എന്ന് ജീവിതത്തിൽ മമ്മൂട്ടി മോഹൻലാലും പറയത്തില്ല.
പിന്നെ തീർ
അമ്മതൻ കണ്ണിനമൃതം പോയ ജന്മത്ത് ചെയ്ത സുഹൃതെന്ന്. കൊള്ളാം, മമ്മൂട്ടിയൊക്കെ അങ്ങനെ അവനെ കണ്ടുകൂടാത്ത ആളാ, അങ്ങനെയൊന്നും പറയുകയേ ചെയ്യരുത്.
അതെ അതെ. ഉം.
കാരണം എൻ്റെ ജീവിതത്തിലെ പല അനുഭവങ്ങളും പല അഭിമുഖങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ സുഖേട്ടനില്ലല്ലോ, ഞാൻ അവനെ സപ്പോർട്ട് എന്ന് ചിന്തിച്ച് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് മമ്മൂട്ടി. പറഞ്ഞതുപോലെ എത്ര ശത്രുക്കളുണ്ടെങ്കിലും എത്ര വിമർശകർ വന്നാലും ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നാലും ഒരാൾ മുകളിലുണ്ട്, അദ്ദേഹം കൂടെ വിചാരിക്കണം ഇതൊക്കെ നമുക്ക് കേൾക്കണോ വേണ്ടായോ എന്നുള്ളത്. ഇന്നലെ ആരോ വിളിച്ചിട്ട് ഒരിക്കലും ഒരുപാട് പേര് ഇങ്ങനെ ഉണ്ട്, ടൈറ്റാണ്, പൃഥ്വിയുണ്ട് ഫൈനൽ ലിസ്റ്റിൽ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇത് പൃഥ്വിക്കാണെങ്കിൽ, അയ്യോ ചേച്ചി പൃഥ്വിക്ക് കിട്ടിയില്ലെങ്കിൽ ചേച്ചി നോക്കിക്കോ ഭയങ്കര വിമർശനം. ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്, എല്ലാവരും അവരവരുടെ ജോലി നന്നായിട്ട് ചെയ്യും.
അതെ അതെ.
ആ ഉണ്ട്. എനിക്ക് എനിക്ക് ഫസ്റ്റ് ലൂസിഫർ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു, അയ്യോ മോനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തല്ലോ പടം എന്നൊക്കെ എനിക്ക് തോന്നി.
ആ, അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത്തേൽ കുറേ കൂടെ കാര്യമായ കഥ ഉണ്ടെന്നൊക്കെ കേട്ടപ്പോൾ എനിക്കും ഉണ്ട്, എമ്പുരാൻ എന്ന് വരുമെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്.
It's unprofessional, unethical, and moreover, ah, moreover, it's barbaric.
And moreover barbaric.
Yes, <laughs> wonderful improvement.
എന്നാ പിന്നെ if your bad I am your dad എന്നും കൂടെ പറഞ്ഞാലോ മാഷേ?
വേണ്ട, ജോലി കളയണ്ട.
വേണ്ടല്ലേ?
ഓക്കെ. ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, ഇംഗ്ലീഷ് കഫേ. വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Sukumaran പൃഥ്വിരാജിൻ്റെ അമ്മയാണ്. ശരിയാണ്, മൂന്നാമത്തെ പ്രാവശ്യമാണ് സംസ്ഥാന അവാർഡ് കിട്ടുന്നത്. സന്തോഷം. കാരണം പക്ഷേ
പിന്നീട് ഒരു തമിഴ്നാട്ടിലാണ് വീണ്ടും വേറൊരെണ്ണം കിട്ടിയിരിക്കുന്നത്.
അതെ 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 ഈ പറഞ്ഞതിൻ്റെ തൊട്ട് തമിഴ്നാട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് എന്തെങ്കിലും അവനൊരു അംഗീകാരം കിട്ടണമെന്ന് സത്യത്തിൽ എനിക്ക് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എല്ലാ സിനിമയല്ല, എന്നാലും രാജു ആ പടത്തിനകത്ത് എൻ്റെ മകനാണ്, ഇത് സിനിമയാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഞാനിരുന്ന് കണ്ടിട്ടും മോൻ കരയുന്ന ഒരു രംഗമുണ്ട്, ഈ വിങ്ങി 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 കരയുന്ന ഒരു രംഗമുണ്ട്, ഈ മൃഗങ്ങളോടൊക്കെ യാത്ര.
റൈറ്റ്.
അതൊക്കെ വന്നപ്പോൾ എൻ്റെ മോനാന്നൊക്കെ ഞാനും മറന്നുപോയി. എനിക്കും അങ്ങ് സങ്കടമായിപ്പോയി, അയ്യോ ഈശ്വര ഇത്രയൊക്കെ കരയേണ്ടി വന്നല്ലോ എന്നൊക്കെ. പക്ഷേ എല്ലാവരോടും നന്ദി പറയുന്നതിന് മുമ്പ് എനിക്ക് ആദ്യം ബ്ലസ്സി സാറിനോടാണ് പറയാനുള്ളത്. ഓ, ഇതുപോലെ ഒരു കഥാപാത്രം അവന് അഭിനയിക്കാനുള്ളൊരു അവസരം കൊടുത്തതിന് അതിൻ്റെ രചയിതാവായ ബെന്യാമിനും ബ്ലസ്സി സാറും എല്ലാവരോടും എനിക്കൊരു അളവറ്റ, ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം സംവിധായകനോട് സംസാരിച്ചു. കാരണം അത് എന്തൊരു പക്ഷെ വേറൊന്നും കൊണ്ടല്ല, അങ്ങനെയൊക്കെ ഒരു കഷ്ടപ്പെട്ടൊരു പടമൊക്കെ മലയാളത്തിലൊക്കെ കണ്ടിട്ട് ഒരുപാട് കാലങ്ങളായി. കാരണം ഒരുപാട് എഫർട്ട് ആ പടത്തിൻ്റെ പിന്നിൽ ഓ പൃഥ്വിരാജ് മാത്രമല്ല ഓരോ വ്യക്തിയും.
Right right.
എനിക്കതാണ് ജൂറിയോട് ഭയങ്കര ബഹുമാനം. എനിക്ക് ആ ഗോകുലിൻ്റെ പേര് അവരെടുത്ത് പറഞ്ഞില്ലേ, ആ മോൻ നന്നായിട്ട് ചെയ്തൊരു പടം അത് സത്യത്തിൽ.
ഓ.
പിന്നെ എൻ്റെ മോന് ഒരുപാട് കഷ്ടപ്പെട്ടു. ഇവിടെ വീട്ടിലിരുന്നുകൊണ്ട് അമ്മയെന്നുള്ള നിലയിൽ ഞങ്ങളൊക്കെ ഒരുപാട് ടെൻഷൻ അനുഭവിച്ചു. ഒരു ഭാഗത്ത് കൊറോണ, മറുഭാഗത്ത് മരുഭൂമി. അയ്യോ, അവിടുത്തെ പാമ്പും കീമ്പും ഒക്കെ കാണുമ്പോൾ നമുക്ക് ഒരു പേടിയൊക്കെ ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞതുപോലെ എത്ര ശത്രുക്കളുണ്ടെങ്കിലും എത്ര വിമർശകർ വന്നാലും ഏതെല്ലാം തരത്തിലുള്ള ആക്രമണങ്ങൾ വന്നാലും ഒരാൾ മുകളിലുണ്ട്. അദ്ദേഹം കൂടെ വിചാരിക്കണം ഇതൊക്കെ നമുക്ക് കേൾക്കണോ വേണ്ടായോ എന്നുള്ളത്. അപ്പോൾ ഈശ്വരനിൽ വിചാരിച്ച് സുഖേട്ടനെ ധ്യാനിച്ചൊക്കെ അങ്ങ് ഇരിക്കും ഒരു ധൈര്യത്തിന്. കിട്ടിയത് സന്തോഷമാണ്.
ഈ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു അമ്മ ചെയ്ത മുൻ ഏഹ്, ജന്മ സുഹൃതം.
അതെ, സുഹൃത്ത്, അതെ തീർച്ചയായിട്ടും. അതെ, ഞാൻ എപ്പോഴും പറയാത് നമ്മൾ ഈ അമ്മമാർക്ക് പൂർവ്വജന്മത്തിൽ, ഇപ്പം ഈ ജന്മത്തിൽ വലിയ സുഹൃതമൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മുജ്ജന്മ സുഹൃതം എന്നൊരു ചൊല്ലുണ്ട് അല്ലേ? അപ്പോൾ അതിനെ ഈ പറഞ്ഞ പാട്ടുകൾ തന്നെയുണ്ട്, അമ്മതൻ കണ്ണിനമൃതം പോയ ജന്മത്ത് ചെയ്ത സുഹൃതം എന്ന് എന്ന് പറയുന്ന പോലെ എൻ്റെ അച്ഛനമ്മമാരോ ഞാനോ ഒക്കെ പോയ ജന്മത്തൊക്കെ പുണ്യം ചെയ്തുകൊണ്ടായിരിക്കാമല്ലോ സുഖേട്ടൻ എനിക്കൊരു ജീവിതം തന്നത്, അദ്ദേഹത്തിലൂടെ എനിക്ക് ഈ നല്ല രണ്ട് മക്കളെ കിട്ടിയത്. അപ്പോൾ അത് എനിക്കത് അതെല്ലാം ഞാനങ്ങ് ഈശ്വരനിൽ സമർപ്പിക്കുക തീർച്ചയായിട്ടും. കാരണം അല്ലെങ്കിൽ ഇത്രയുമൊക്കെ സന്തോഷമായിട്ട് എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ കഴിയാനൊക്കെ ഉള്ളൊരു അവസരം തന്നില്ല. അതുപോലെ സ്നേഹിക്കുന്ന രണ്ട് മക്കളും അവർ. അപ്പോൾ അതുകൊണ്ട് അതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം. എനിക്കിങ്ങനെ ഒരുപാട് കാശ് കൂട്ടി വെക്കണമെന്നൊന്നും അങ്ങനെയൊന്നുമില്ല. ജോലി ചെയ്യുന്ന കാശ് കിട്ടിയാൽ മതി.
ഉം.
പിന്നെ എൻ്റെ ഭർത്താവ് തന്നെ എനിക്ക് അവിടെ ഇവിടെയൊക്കെ വീട് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ അങ്ങ് പോകുന്നു.
ഈ ഇപ്പൊ പൃഥ്വിയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സീനിയേഴ്സ് ഉൾപ്പെടെ പറയുന്നൊരു സംഗതി എന്ന് പറഞ്ഞാൽ അത് പ്രൊഫഷണലാണ്. അതായത് ഓരോ ഇപ്പൊ മാർക്ക് ചെയ്തടുത്ത് നിൽക്കുന്നതാണെങ്കിലും ഒരു സിനിമയിൽ ഒരു ആക്ടർ വന്ന് അഭിനയിച്ച് ഏഹ് തിരിച്ച് കാരവണിൽ കയറി പോവുക എന്നതിൽ കാരവണിൽ കയറി ഇരിക്കുക എന്നൊരു മെത്തേഡല്ല. ഒരു സിനിമ ജനിക്കുന്ന മുതൽ അതിൻ്റെ ഡി- ആദ്യത്തെ ഡിസ്കഷൻ മുതൽ ഇൻവോൾവ് ചെയ്യുന്ന ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടൊരു ആക്ടറാണെന്നാണ് എല്ലാ സീനിയേഴ്സും പറയുന്നത്.
അല്ല ശരി, അത് പൃഥ്വി വളരെ ചെറുപ്പം മുതലേ തന്നെ ഈ ഫിലിം മേക്കിങ്ങിലെ കുറിച്ച് പഠിക്കാനും അറിയാനും വലിയ താല്പര്യനായിരുന്നു മോന്.
ഉം.
അപ്പോൾ അങ്ങനെ തന്നെ കൊച്ചിലെ ചിലപ്പോൾ പറയുമ്പോൾ അതൊരു പ്രായത്തിൽ കവിഞ്ഞ വർത്തമാനമായിട്ട് തോന്നിയവരുണ്ട്.
ഉം.
പിന്നീട് അവനെ അടുത്തറിയാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് അവനതിനോടുള്ളൊരു അമിതമായ പാഷൻ കൊണ്ടുമൊക്കെയാണെന്നുള്ളത്.
Right, right.
അത് സത്യമാണ്. കാരണം ഇപ്പം സംവിധായകനായാൽ പോലും ഞാൻ എപ്പോഴും പറയും, ഒരുപാട് ഹോം വർക്ക് ചെയ്ത് നല്ലതുപോലെ കഷ്ടപ്പെട്ട് അവൻ്റെ ആ പൂർണ്ണമായും ആ സിനിമ ഫസ്റ്റ് ഫ്രെയിം മുതൽ ആദ്യം അവസാനം വരെയുള്ള അവൻ്റെ മനസ്സിലുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി അവരെടുക്കത്തുമില്ല. അവനറിയാം അവൻ്റെ സിനിമ എങ്ങനെ ഇരിക്കണം എന്നുള്ളതിനെക്കുറിച്ച്.
ഉം.
അതുകൊണ്ട് തന്നെ ആ മറ്റു പടങ്ങളിൽ ചെല്ലുമ്പോഴും ചേട്ടാ അതിങ്ങനെ ആയാൽ ചിലപ്പോൾ അങ്ങനെ എന്നൊക്കെ ചില ചില അഭിപ്രായങ്ങൾ. പക്ഷേ മിക്കവാറും തൊണ്ണൂറ്റി എട്ട് ശതമാനം ആൾക്കാരും അവൻ പറയുന്നത് ശരിയാണെന്ന് എന്നോട് പറയാറുള്ളൂ.
Right, right.
സത്യമാണ് ചേച്ചി, രാജു പറഞ്ഞത് കറക്റ്റാണ്, അല്ലെങ്കിൽ ഈ പറ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഒരുപാട് സംവിധായകർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവൻ കേൾക്കാതെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് അവൻ ആ ഒരു സിനിമയോടുള്ള ഒരു അദമ്യമായ ഒരു പാഷനില്ലേ, അപ്പോൾ അവനിങ്ങനെ തോന്നുന്ന കാര്യങ്ങൾ അവൻ തുറന്നു പറയുക.
Right, right.
അത് ആരെയും കുറ്റപ്പെടുത്താനോ മോശമാക്കാനോ ഒന്നുമല്ല. അവന് അവന് തോന്നുന്ന ചില നല്ല ഐഡിയാസ് അവൻ ഷെയർ ചെയ്യും.
പിന്നെ അത് സിനിമയ്ക്ക് എന്ത് കൊണ്ട് നല്ലത് മാത്രമേ പറ്റുന്നുള്ളൂ.
അതുപോലെ ആ വർക്കിൻ്റെ കൂടെ നിൽക്കുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതെ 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 അതെ.
നല്ലതല്ലെങ്കിൽ അവർക്ക് വേണ്ടെന്ന് വെക്കാമല്ലോ. ഒരു സജഷൻ പോലെ പറയാം. അതിനിപ്പോൾ എല്ലാവരും എല്ലാ സംവിധായകരും അങ്ങനെയൊന്നും ആരും അത് പറയാൻ പാടില്ല എന്നൊന്നും പറയുന്നവരൊന്നുമില്ല. എല്ലാവരും ഇപ്പോൾ ഒരു ഫ്രണ്ട്സിനെ പോലെ വലിയ അങ്ങനെ പോകുന്ന തീർച്ചയായിട്ടും ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു എഫർട്ടാണല്ലോ അതിൻ്റെ പിന്നിലുള്ളത്.
പിന്നെ തീർച്ചയായും സിനിമ അങ്ങനെ ഒരു കൊളാബറേറ്റഡ് ആർട്ട് ഫോം ആയി മാറിയിരിക്കുന്നു. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെയുള്ളൊരു സ്വീകാര്യത ഇപ്പോഴുണ്ട്.
അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള സ്ക്രിപ്റ്റ് പിച്ച് ചെയ്യാനും പൃഥ്വി ശ്രമിക്കുന്ന ഒരു സംഗതി ഉണ്ടല്ലോ, അത് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന സംഗതിയാണ്.
അത് അതും പറയും, അതും മോൻ പറയാറുണ്ട് ഇങ്ങനെ ഈ സ്ഥിരം കണ്ട കഥകളിൽ നിന്ന് മാറിയിട്ട് പടം ഓടുമോയെന്നും പറഞ്ഞ് നമുക്കൊരു പടത്തിൽ അഭിനയിക്കാനൊക്കത്തില്ല.
അതെ അതെ അതെ.
പക്ഷേ ഇതൊരു വ്യത്യസ്ത കഥാപാത്രമാണ് എന്ന് തോന്നുമ്പോൾ അത് ചെയ്യാനുള്ളൊരു താല്പര്യം അത് പൃഥ്വിക്കുണ്ട്. അത് സത്യം, അത് അത് ശരിയാണ്.
ഈ ഏം, ഇപ്പം സിനിമ ആടുജീവിതത്തിൽ ഒരു ആക്ടർ ഇൻവോൾവ് ചെയ്യുന്നതിന് അപ്പുറമാണ് പൃഥ്വി. അതായത് ഇപ്പൊ ബ്ലസ്സി സാറ് തന്നെ പറഞ്ഞു കേരളത്തില് മീൻസ് പൃഥ്വി പൃഥ്വിക്ക് ഇത് സ്റ്റേറ്റ് അവാർഡ് കൊടുത്തിരുന്ന കേരളത്തിലെ ആളുകൾ തന്നെ വല്ലാതായി പോയേനെ, കേരളത്തിനെ അപമാനിക്കുന്നതിന് തുല്യമായിരുന്നു. അത്രയ്ക്ക് ഇൻവോൾവ് ചെയ്തു.
അല്ല, അത് എന്നോട് ഇന്നലെ ആരോ വിളിച്ചിട്ട് ഒരിക്കലും ഒരുപാട് പേര് ഇങ്ങനെ ഉണ്ട്, ടൈറ്റാണ്, പൃഥ്വിയുമുണ്ട് ഫൈനൽ ലിസ്റ്റിൽ. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇത് പൃഥ്വിക്കാണെങ്കിൽ, അയ്യോ ചേച്ചി പൃഥ്വിക്ക് കിട്ടിയില്ലെങ്കിൽ ചേച്ചി നോക്കിക്കോ ഭയങ്കര വിമർശനം. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും നിങ്ങൾ പറയരുത്, എല്ലാവരും അവരവരുടെ ജോലി നന്നായിട്ട് ചെയ്യും.
ഉം. അതെ അതെ
പിന്നെ പൃഥ്വിരാജിനെ സംബന്ധിച്ച് എൻ്റെ മനസ്സിലും തോന്നിയത് ഈ ഒരു കഥാപാത്രത്തെ അവൻ ആത്മാർത്ഥമായിട്ട് അവൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇല്ലാന്ന് പറയാനൊക്കത്തില്ല. കാരണം പൃഥ്വിരാജാണെന്ന് നമുക്ക് തോന്നുന്നേ ഇല്ല.
അതെ അതെ.
അവൻ്റെ വർത്തമാന രീതി, അവൻ നടക്കുന്ന രീതി, അവൻ്റെ ക്ലോസപ്പിലെ റിയാക്ഷൻസ് എല്ലാം അവൻ ഈ ആടുകളോട് ജീവിച്ച് ജീവിച്ചാണ് അതുപോലെ ഒരു ആട് പോലെ ആയിപ്പോയി അതിനകത്ത്.
ഉം. പിന്നെ പിന്നെ
സത്യം പറഞ്ഞാൽ എനിക്കത് ഞാൻ ബ്ലസ്സി സാറിനോട് തന്നെ പറഞ്ഞു, സാർ ഞാൻ സാറിൻ്റെ കഴിവ് കൂടായിരിക്കും കേട്ടോ, അങ്ങനെ എല്ലാം മൊത്തത്തിൽ മാറ്റിയെടുത്ത് പൃഥ്വിരാജ് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടുകൊണ്ടിരുന്ന നടനെയാണിതെന്ന് തോന്നത്തില്ല.
റൈറ്റ് റൈറ്റ്. ഉം. അതെ.
അതിപ്പോൾ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നമുക്ക് അത്ര ഒരു ഇൻവോൾവായിട്ട് ആ കഥാപാത്രം ചെയ്തു.
ഉം. <laughs>
അത് കണ്ടപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നജീബിനെയും കുടുംബത്തെ ഒന്ന് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
കാരണം എങ്ങനെയാണ് ദൈവമേ ആ ഭാര്യയുടെ കണ്ണുനീരാണോ പടച്ചതമ്പുരാൻ അനുഗ്രഹിച്ചാണോ ആ മനുഷ്യനെ നല്ല ദീർഘായുസോടിഞ്ഞ് കൊണ്ട് തന്നില്ലേ ഈശ്വര.
ഉം.
അത് തന്നെ ഒരു വലിയ മഹാകാര്യം. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട ഒരാളെന്ന് ആലോചിച്ച് നോക്കണം. മാനസികമായിട്ടുള്ള ടെൻഷൻ കൊണ്ട് തന്നെ എന്ത് സംഭവിക്കാം അവിടെ കിടന്ന്.
പിന്നെ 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 ഈ ഇപ്പം നിലവിലെ ഇപ്പൊ ഇന്റർവ്യൂസിനൊക്കെ പൃഥ്വി വരാൻ നേരത്ത് പൃഥ്വി പറയുന്ന പല ഇംഗ്ലീഷ് വേർഡ്സും നോക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലാത്ത ഞങ്ങൾ മാറിയിരുന്നിട്ട് ഈ ശ- കട്ട് പറഞ്ഞ് ഇ- ഇതിന് ശേഷം ഞങ്ങൾ ഡിക്ഷണറിയിൽ ഗൂഗിൾ സെർച്ച് ചെയ്തൊക്കെ ആയിട്ടായിരിക്കും പല നോക്കുക.
ആ അങ്ങനെ
ആ അങ്ങനെ ഒരു ആക്ടർ ബേസിക്കലി ഒരു സ്ക്രീനിൽ വന്നപ്പോഴേക്കും അക്ഷരങ്ങൾ പോലും മറന്നുപോയ രീതിയിൽ അഭിനയിക്കുന്ന ഭയങ്കര അത്ഭുതകരമായിരുന്നു.
അല്ല മോനെ ഈ പറഞ്ഞതിൻ്റെ കൊച്ചിലെ ഒരുപാട് പുസ്തകം വായിക്കുന്ന ഒരു ഹാബിറ്റ് അച്ഛൻ തന്നെ അത് പറഞ്ഞിട്ട് പറയും, എപ്പോഴും പറയും, സൈനിക സ്കൂളിൽ പഠിച്ചു അവിടെ പഠിച്ചു എന്ന് വാചകം അടിച്ചാൽ പോരാ, ആ സ്റ്റാൻഡേർഡൊക്കെ എവിടെ ചെല്ലുമ്പോഴും സംസാരത്തിലും പെരുമാറ്റത്തിലും കാണിക്കണം, അത് തീർച്ചയായിട്ടും വേണം.
പേഴ്സണാലിറ്റി.
അത് പറയും, സുഖം നിർബന്ധപൂർവ്വം പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു കുറച്ചൊരു പുസ്തകം വായനാശീലം വളരെ കൂടുതലാണ് ഇപ്പോഴും. അതെ, അച്ഛൻ്റെ കൂട്ടാ. സുഖേട്ടൻ പണ്ട് എയർപോർട്ടിൽ കയറി കഴിഞ്ഞാൽ ആദ്യം ബുക്ക് സ്റ്റാളിലാണ് പോകുന്നത്.
ഓ.
എന്ന് മാത്രമല്ല ആ പുസ്തകം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഒരാഴ്ച കഴിഞ്ഞ് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴത്തേ അത് വായിച്ച് തീർത്തേച്ച് വരും, തിരിച്ച് വരുമ്പോൾ അടുത്ത ബുക്കും ഇങ്ങനെ പുസ്തകങ്ങൾ വാങ്ങിച്ച് കൂട്ടുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടുപേരും അതേങ്കിലും പൃഥ്വി കുറച്ച് കൂടുതലായിട്ടും ഈ ഒഴിവ് സമയങ്ങളിൽ പുസ്തകങ്ങൾ വായിക്കുന്ന ഒരു രീതിയുണ്ട്.
ഉം. അതെ.
അപ്പം എൻ്റെ വൊക്കാബുലറി കുറച്ച് തീർച്ചയായിട്ടും ബെറ്ററാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ അവനതങ്ങനെ മനഃപൂർവ്വം എനിക്ക് ഇംഗ്ലീഷ് അറിയാമെന്ന് കാണിക്കാൻ വേണ്ടിയല്ല. ഈ സൈന്യ സ്കൂളിലൊക്കെ അറിയാമല്ലോ, നമ്മൾ ഓസ്ട്രേലിയ അത് കഴിഞ്ഞ് പോയി പഠിച്ചു.
അതെ.
അവിടൊക്കെ ഈ പറയുന്നതെല്ലാം ഈ ഇംഗ്ലീഷ് ഭാഷയാണ് കൂടുതലും.
ഉം.
അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വരും. പക്ഷേ എന്ന് വിചാരിച്ചാലും ഒന്നാം തരം മലയാളത്തിൽ പൃഥ്വി സംസാരിക്കും.
ഉം.
അതെനിക്ക് അതാണ് എനിക്ക് എൻ്റെ അഭിമാനം എന്ന് പറയുന്നത്. കാരണം ഇംഗ്ലീഷ് പഠിച്ചതുകൊണ്ട് മലയാളം മറന്നിട്ടൊന്നുമില്ല.
അതെ അതെ.
എല്ലാവരും ചോദിക്കും, അപ്പോൾ ഞാൻ പറയും അതൊക്കെ നിങ്ങളുടെയൊക്കെ ധാരണയാണ്.
ഉം.
കുഞ്ഞുങ്ങൾ വരെ വീട്ടിൽ നല്ല ഒന്നാം തരമായിട്ട് ഇന്ദ്രൻ്റെ മക്കളായാലും രാജുവിൻ്റെ മോളായാലും ഒക്കെ.
പിന്നെ പിന്നെ
പക്ഷെ അവരൊക്കെ ഈ സ്കൂളിൽ പോകുമ്പോൾ ഇപ്പോഴത്തെ നിയമം കോമ്പൗണ്ടിൽ കയറിയ ഇംഗ്ലീഷ് പറയണം.
ഉം.
അതുകൊണ്ട് അങ്ങ് പറഞ്ഞു പോകുന്നല്ലാതെ മലയാളം എല്ലാവർക്കും അറിയാം, നന്നായിട്ടറിയാം.
ഈ പൃഥ്വിനെ പലപ്പോഴും പറഞ്ഞിട്ട സംഗതിയുണ്ട്, ഞാൻ കണ്ടതിൽ ഏറ്റവും ഏഹ്, എന്താ ശക്തിയുള്ള ഇല്ലെങ്കിൽ ബോൾഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് എൻ്റെ അമ്മ. ഏ എങ്ങനെയാണ് ഈ പ- മക്കൾക്ക് ഇത്ര എനർജി കൊടുക്കുന്നത്?
അതെ, എന്താ വെച്ചാൽ ഈ പെട്ടെന്ന് പൃഥ്വിരാജ് ഒൻപതാം ക്ലാസ്സിലും ഇന്ദ്രജിത്ത് പന്ത്രണ്ടാം ക്ലാസ്സിലും പഠിക്കുമ്പോഴാണ് സുഖേട്ടൻ്റെ മരണം.
ഉം.
അപ്പോൾ അത്രയ്ക്കൊന്നും ആയിട്ടില്ല, അങ്ങനെ അങ്ങോട്ട് പൂർണ്ണമായിട്ടും ചിറക് വിടർത്തി പറക്കാനുള്ള പ്രായമോ പരിചയമോ പക്വതയോ വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പം ഞാനും ആദ്യം ഒന്നങ്ങ് തകർന്നു പോയി സത്യം പറഞ്ഞാൽ ഒരു മൂന്നാല് മാസം.
ഉം.
പിന്നെ എന്തോ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, ഒരു എവിടുന്നോ ഒരു മാനസിക ധൈര്യം, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സുഖേട്ടന് തന്നെയല്ലേ, സുഖേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കാത്ത പോലെ ആയിപ്പോത്തില്ലേ, അവരെ നന്നായിട്ട് വളർത്തണം, നന്നായിട്ട് പഠിക്കണം, അവരോടൊപ്പം നിൽക്കണം, എവിടെ കൊണ്ട് നിർത്തിയാലും നാല് കാലിൽ നിൽക്കണം മക്കൾ, ഈ സ്ഥിരം പറയുന്നൊരു വാചകമാണ്.
ഉം. ഉം. ഉം.
ഞാൻ വിചാരിച്ചു ഈശ്വര അങ്ങനെ വേണമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ എൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ പലപ്പോഴും എൻ്റെ റൂമിൽ ഞാൻ ഒറ്റയ്ക്കിരിക്കുമ്പം ഒതുക്കി ഭഗവാനോട് പരാതി പറയുന്നതല്ലാതെ മക്കളുടെ കൂടെ ഞാൻ വളരെ സജീവമായിട്ടൊരു സുഹൃത്തിനെ പോലെ നിന്നു.
ഉം.
അപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഞാൻ പറയും, പോവാൻ പറ എൻ്റെ മോനെ, ഇതൊക്കെയാണോ വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് എൻ്റെ ഉള്ളിലത് കൊണ്ടാലും ഞാനതൊരു നിസ്സാരമായിട്ടൊക്കെ കാണിക്കും.
ഉം.
അങ്ങനെ പല സന്ദർഭങ്ങളിലും അവർക്ക് ഒരു പക്ഷേ അമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ എന്നൊരു തോന്നലുണ്ടാക്കിയെടുക്കാൻ എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആ നമുക്കിനിയിപ്പോൾ ആര് വേണം, അമ്മ ഏതായാലും ശക്തിയായിട്ട് നമ്മളോടുണ്ട്.
ഉം.
അതങ്ങനെ വന്നതുകൊണ്ടൊരു വലിയൊരു ഇതുമുണ്ട്. കാരണം അവരെല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ അവർ എനിക്കതുപോലെ ശക്തമായിട്ട് കൂടുണ്ട്.
അതെ, തീർച്ചയായും. ഉം.
അപ്പം എനിക്കുള്ള ഏറ്റവും വലിയ ധൈര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പൈസയോ ഒന്നും ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ മക്കൾ ശക്തരായിട്ട് രണ്ടുപേരും കൂടുണ്ട്. അതുപോലെ വേറെ ആരില്ലെങ്കിലും അതേ ഉള്ളൂ.
അതെ അതെ. ഈ പൃഥ്വി വിളിച്ചിരുന്നോ ഈ സന്തോഷം ഷെയർ ചെയ്യാൻ സുപ്രീനൊക്കെ?
വിളിച്ച് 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 ഞാൻ ആദ്യം പൃഥ്വിയായിട്ട് തന്നെയാണ് സംസാരിച്ചത്.
ആ.
അപ്പം ഇന്നലെ രാത്രിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു, അവന് മോനെ ഇങ്ങനെ ഫൈനൽ ലിസ്റ്റിൽ മോനുണ്ടെന്നൊക്കെ ഇങ്ങനെയൊക്കെ ന്യൂസിലൊക്കെ പറയുന്നത്. ആ അതൊക്കെ വരട്ടമ്മേ, അത് വരുമ്പോഴല്ലേ. അവനതൊരു ഓവർ എക്സൈറ്റ്മെൻറ്റ്, അങ്ങനെയൊന്നും സംസാരിക്കുന്ന ആളേ അല്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇന്നിപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ ഒന്ന് ഒന്നിന് പുറകെ ഒന്നായിട്ട് ലൈവായിട്ട് ചാനലുകളിൽ സംസാരിക്കുകയും അവിടെയും ഇപ്പം ഇദ്ദേഹത്തിനാന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ ഒരു ആഘോഷങ്ങളുണ്ടാവുമല്ലോ, ഇതെല്ലാം കൂടെ നടക്കുകയാണ്.
അതെ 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 അതെ.
ഇരുപത്തൊന്നാം തീയതി എത്തത്തുള്ളൂ മോന്.
ഈ ഇപ്പം ഫൈനൽ റൗണ്ടിൽ മമ്മൂക്ക ഉൾപ്പെടെ പല ആളുകളും വന്നിരുന്നു.
ഉണ്ടായിരുന്നു.
ഇപ്പൊ നമുക്കറിയാം പൃഥ്വി എപ്പോഴും വാത്സല്യത്തോടെ കാണുന്ന ഒരാളാണ്.
അതെ,
ഇപ്പം പൃഥ്വിക്ക് അത് കിട്ടിയതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരാളും കൂടെ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അയ്യോ കൊള്ളാം, മമ്മൂട്ടിയൊക്കെ അങ്ങനെ അവനെ കണ്ടുള്ളാത്ത ആളാ, അങ്ങനെയൊന്നും പറയുകയേ ചെയ്യരുത്.
അതെ അതെ. ഉം, ഉം,
കാരണം എൻ്റെ ജീവിതത്തിലെ പല അനുഭവങ്ങളും പല അഭിമുഖങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം,
കാരണം ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു പക്ഷേ സുഖ ഇല്ലല്ലോ, ഞാൻ അവനെ സപ്പോർട്ട് എന്ന് ചിന്തിച്ച് സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ് മമ്മൂട്ടി.
ഉം. അതെ അതെ അതെ.
മമ്മൂട്ടിക്കൊന്നും ഒരിക്കലും എൻ്റെ മോനോട് ഒരു വിരോധം കാണിക്കാനോ പറയാനോ അല്ല.
സന്തോഷമേ ഉണ്ടാവുള്ളൂ.
പിന്നെ ഒരു പ്രൊഫഷനാവുമ്പം തമാശ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇവർ പോരെന്ന് പറയുന്നതല്ലാതെ ഇപ്പം പൃഥ്വിരാജ് കിട്ടിയ അവാർഡ് അയ്യോ എന്ന് ജീവിതത്തിൽ മമ്മൂട്ടി മോഹൻലാലും പറയത്തില്ല.
പിന്നെ തീർച്ചയായും. പിന്നെ തീർച്ചയായും.
അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം. ഇപ്പം അടുത്ത പ്രൊജക്റ്റ് എന്താണ് അമ്മയുടെ? അതൊന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെയോ എന്നുവെച്ചാൽ അമ്മ
അതെ അതെ. നെക്സ്റ്റ് ചെയ്യുന്ന സിനിമകള്.
എൻ്റെ ആ ഞാനിപ്പോൾ ഒന്ന് രണ്ട് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ. ഉം.
ഒമർ ലുലുവിൻ്റെ ഒരു പടം കഴിഞ്ഞു, ഇപ്പം നിവിൻ്റെ ഒരു പടമുണ്ട് ഡിയർ ഫ്രണ്ട്സ് എന്നായിട്ട്. അല്ല, അതൊക്കെ അങ്ങനെ വലിയ റോളല്ല, ഒരു എൻ്റെ വലിയ ഞാനും നിവിനും കൂടെ അഭിനയിച്ച പടങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര കെമിസ്ട്രി ആയിരുന്നല്ലോ ഈ ലവ് ആക്ഷൻ ഡ്രാമയും ഒക്കെ.
അതെ അതെ അതെ. ഒരു അതെ പിന്നെ
അപ്പോൾ അതിനകത്ത്
ഞങ്ങള് എപ്പോഴും പറയാറുണ്ട് ആ മറ്റേ സദ്യ വിളമ്പുന്ന സമയത്തുള്ള ആ കോമ്പിനേഷൻ.
ഇങ്ങോട്ട് വാടാന്നൊക്കെ. പിന്നെ അതുപോലെ വേറൊരു ഡയലോഗുണ്ട്, ഞാനൊരു കല്യാണം കഴിച്ചാലോ, ഞാൻ ഈയിടെ വേറൊരു ഇൻ്റർവ്യൂവിലും അത് പറഞ്ഞു.
തള്ള സമ്മതിക്കൂലെന്ന്. ആ.
അതാ ഡയലോഗ് പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ വോയിസ് മെസ്സേജ് വിടും, കല്യാണം കഴിച്ചാലോ എന്ന് ആലോചിക്കുക ആണോ, എന്നാൽ ഇപ്പോൾ പോയി കിടന്ന് ഉറങ്ങടാ നീ എന്ന് പറയുന്നൊരിത്. അപ്പോൾ അതിനെക്കുറിച്ച് അപ്പോൾ അങ്ങനെ നിവിൻ്റെ ഒരു പടത്തിനകത്ത് ഇതൊക്കെ ചെറിയ ചെറിയ വേഷം, ഒരമ്മ ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്.
അതെ അതെ. ഉം.
എന്നാലും ആ രണ്ട് പടം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ ഇടയ്ക്ക് സുഖമില്ലാതായപ്പം ഞാൻ അഭിനയിച്ച ഒരു ടെലിവിഷൻ സീരിയൽ ഫ്ലവേഴ്സിലെ ഒരു സുരഭിയും സുഹാസിനിയും, അത് കുറച്ച് തമാശയൊക്കെയായിരുന്നു.
ഉം. ഉം.
ഇനിയിപ്പോൾ അത് രണ്ടാമത് തമാശയിലേക്ക് വീണ്ടും കൊണ്ടുവരണം, കാരണം വെറുതെ കൊണ്ടല്ല, വയ്യാതായി കഴിഞ്ഞപ്പോൾ അതൊന്ന് രണ്ടാമത് എന്താ എന്തിനാ അത് നിർത്തിയെന്ന് ചോദിച്ചിട്ട് ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്ന് വന്നു.
ഉം.
അങ്ങനെ രണ്ടാമത് ഫ്ലവേഴ്സ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ ഒരു മാസം പത്തിരുപത് ദിവസം വർക്ക് ചെയ്യും, അത്രയൊക്കെ പറ്റും.
ഓ ഓ. ഈ ഇപ്പൊ Aadujeevitham ഇറങ്ങിയ ഇപ്പൊ മുതല് അതിന്റെ അനൗൺസ്മെന്റ് കഴിഞ്ഞു, അതിന്റെ പൃഥ്വിയുടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത് വളരെയധികം നെട്ടിച്ച സംഗതിയാണ്. നമ്മൾ ഇതിനു മുമ്പ് മലയാളത്തില്, മലയാളത്തിൽ നിന്നല്ല സൗത്ത് ഇന്ത്യ ഇത്രയധികമുള്ളൊരു ഇത് കണ്ടിട്ടില്ല.
അയ്യോ സത്യം മോനെ, ശരിക്കും ഞാനും പേടി ഇവനെ. എനിക്കൊരു ചെറിയ പ്രയാസം, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമെന്നറിയാം. അതുകൊണ്ട് പറയും കുറച്ച് വെയിറ്റ് കുറയ്ക്കണം, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത് ആദ്യം എന്നോട്. കുറച്ച് വെയിറ്റ് കുറയ്ക്കണം എന്ന് പറഞ്ഞു, കുറച്ച് തടി കുറയ്ക്കണം അതൊക്കെ.
ഉം.
ഞാൻ നല്ല കാര്യമല്ലേ. അപ്പോൾ എനിക്കറിയാമോ ഇവൻ എങ്ങാണ്ട് പോയി മുപ്പത് കിലോ കുറയ്ക്കുമെന്നൊന്നും എൻ്റെ അടുത്ത് മിണ്ടിയില്ല.
ഉം. അതെ
അപ്പോൾ ഒരു ആദ്യ അയച്ച ഫോട്ടോയിലൊക്കെ കുറച്ച് ചെള്ളയൊക്കെ ഉണ്ട്, നന്നായിട്ടൊക്കെ ഇരിക്കുന്നത്, എവിടെയോ ചെന്ന് ഇറങ്ങുന്നതൊക്കെ. പിന്നെ ചിലതൊക്കെ അയച്ചു കഴിയുമ്പോൾ ഇവനെന്ത് കുറേ ക്ഷീണിക്കുന്നില്ല. അപ്പോൾ അതിലും ക്ഷീണിച്ചു. എന്നിട്ട് അതൊന്നും എനിക്ക് ഞാൻ കണ്ടിട്ടേ ഇല്ല, എനിക്ക് അയച്ചിട്ടുമില്ല.
അതെ
ഒരു എല്ലാവരെയും വിലക്കിയിരിക്കുകയായിരുന്നു. അത് അമ്മാതിരി ഫോട്ടോകളൊന്നും വരാതിരിക്കാനും ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അയ്യോ പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എനിക്കൊരു പേടിയായിപ്പോയി, കള്ളം പറയുകയാണോ ഇവന് കൊറോണ വന്നോ അതാണോ ഇങ്ങനെ മെലിഞ്ഞതെന്നൊക്കെയാണ് എൻ്റെ ചിന്ത. ഒടുക്കം പിന്നെ ഞാൻ ബ്ലസ്സി സാറിനെ തന്നെ വിളിച്ചു, ചേച്ചി ഒന്നും പേടിക്കേണ്ട, ഒരു അസുഖവും ഇല്ല, പക്ഷേ ഇത്രയും ക്ഷീണിക്കുമെന്ന് ഞാൻ പോലും വിചാരിച്ചില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും അവനെങ്ങാണ്ട് ഏത് പ്രത്യേക ഒരു ട്രീറ്റ്മെൻറ്റ് പോലെയൊക്കെ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പത്ത് മുപ്പത് കിലോ കുറച്ച്, അതൊരു അപകടം പിടിച്ച കുറയ്ക്കലാണ്. എൻ്റെ സഹോദരൻ ഡോക്ടറാണ് അമേരിക്കയിൽ.
അതെ അതെ അതെ.
ചേട്ടനും പറഞ്ഞു അങ്ങനെ ഡ്രാസ്റ്റിക്കായിട്ടൊന്നും ഇങ്ങനെ കുറയ്ക്കരുത്.
ഉം.
ഏതായാലും വന്ന് ചേട്ടനുമൊക്കെ സ്ഥലത്തുണ്ടായിരുന്നു.
എല്ലാം നോക്കി ഭഗവാൻ അനുഗ്രഹിച്ച് അവന് ഒരു അസുഖങ്ങളുമില്ല, ഹെൽത്തി ആയിട്ട് തന്നെ അവൻ തിരിച്ചു വന്നു. അതാണ് അയ്യോ അതൊരു പേടിയായിരുന്നു എനിക്കും.
ഉം.
അങ്ങനെ മെലിഞ്ഞപ്പം അയ്യോ എന്തെങ്ങനെ താങ്ങും.
കോവിഡ് ടൈമും കൂടെയാണ്.
പിന്നെ മരുഭൂമി, അവനെല്ലാം ക്ഷീണവും ഇല്ല ഭക്ഷണം ശരിക്കും അങ്ങോട്ട് കഴിക്കുക വെച്ചാൽ തടിക്കുമോ എന്നുള്ള പേടി, ഇതെല്ലാം കൂടെ എന്തായിപ്പോൾ മോനിഞ്ഞ് വന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു ദീർഘശ്വാസം ഉണ്ടായത്.
ഉം. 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 ഈ thirty to forty sixty four hours ഒക്കെ ഡയറ്റ് ചെയ്യാന്ന് പറയുന്ന അത്ഭുതപരമായിട്ടുള്ള സംഗതിയാണ്.
ഭയങ്കര അയ്യോ
ആരും അത്രയും ഡെഡിക്കേറ്റ് ചെയ്യില്ല അതിൽ. ഉം.
ഇല്ല, അത് അത് സത്യം പറഞ്ഞാൽ ബ്ലസ്സി സാർ അടക്കമുള്ളവർ പറയുന്നതാ, ഞാൻ പോലും ഇത്രയും അങ്ങോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
ഉം.
കാരണം മുപ്പത് കിലോ ഒറ്റയടിക്കൊക്കെ കുറച്ചു.
ഉം.
അപ്പോഴത്തേ ഇവൻ്റെ ചെള്ള് എല്ലാം അങ്ങോട്ട് പോയി എല്ല് വരിച്ച് ഇതൊക്കെ റിബ്സൊക്കെ ഇങ്ങനെ കാണാം.
ഉം. അതെ അതെ, ആ വാട്ടർ ടാങ്ക് സീനൊക്കെ അയ്യോ.
അത് തന്നെ ആകെ മൊത്തം നമുക്കങ്ങോട്ട് അയ്യോ ഇത് രാജു തന്നെയാണോ എന്ന് തോന്നുന്ന പോലെ എനിക്ക് കണ്ടപ്പോൾ അത് അതൊക്കെ ഒരു വലിയ വിഷമമായിരുന്നു എനിക്ക്.
അതെ അതെ.
ശരാ എൻ്റെ കുഞ്ഞിനെ ഇത്രയും അങ്ങ് ക്ഷീണിപ്പിക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നി. പിന്നെ എല്ലാം ദൈവത്തിനോട് പ്രാർത്ഥിച്ചു. ചിലപ്പോൾ അവന് ഇത്രയും ആ ക്യാരക്ടറുമായിട്ട് ഇഴുകി ചേരാൻ അവൻ തന്നെ എടുത്തൊരു തീരുമാനമായിരിക്കാം എന്ന്.
പിന്നെ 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 മനസ്സുകൊണ്ടും അത് അ- അതില് ഏറ്റവും വേറൊരു സംഗതി എന്ന് പറയുന്നത് സ്ക്രീനിൽ നമ്മളിത് കണ്ടപ്പോഴുണ്ടല്ലോ ഇതൊക്കെ മറന്നു, ഒരു പൃഥ്വിരാജ് ഇത്രയും കിലോ കുറച്ചതും കാര്യങ്ങളൊക്കെ മറന്നിട്ട് ഇപ്പൊ ഈ ട്രാൻസ്ഫോർമേഷൻ അപ്പുറം ആ, അദ്ദേഹം നൽകിയിട്ടുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള എക്സ്പ്രഷൻസും കാര്യങ്ങളുണ്ട്.
അല്ല ശരിയാ, സത്യം.
അതാണ് ഇപ്പൊ ഏറ്റവും ഡിസ്കസ് ചെയ്യപ്പെടുന്നത്.
ആ ഞാനതാ പറഞ്ഞു, ഒന്ന് രണ്ട് സീനൊക്കെ രാജു ക്ലോസപ്പിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ കരയുന്ന ഒരു രംഗമുണ്ട്.
ഉം.
പിന്നെ ഈ ആടിനോട് എന്നിട്ട് ഞാൻ പോവാ എൻ്റെ വീട്ടിൽ എന്ന് പറയുന്ന ഒരു രംഗം. പിന്നെ ലാസ്റ്റിൽ ആ സ്പോൺസർ വരുമ്പോൾ ഇപ്പം അവനെ പിടിച്ചുകൊണ്ട് പോകുന്ന അടുത്തെത്തുമ്പോഴാണ് അയാളല്ല ഒറിജിനൽ സ്പോൺസർ, അതുകൊണ്ട് അവനെ വെറുതെ വിട്ടു.
ഉം.
അപ്പോൾ അതിന് മുമ്പുള്ള ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പോലും എൻ്റെ മകൻ അഭിനയിക്കുകയാണെന്ന് വിട്ടിട്ട് എനിക്ക് ടെൻഷൻ വരുന്നത്, എനിക്ക് സങ്കടം വരുന്നത്, ഇവനെന്തിനാ ഇങ്ങനെ വിങ്ങിപ്പൊട്ടുന്നത് എന്നൊക്കെ ഉള്ളൊരു തോന്നൽ.
ഉം.
പിന്നെ നമ്മൾ അറിയുന്നത് അയ്യോ ഈശ്വര എൻ്റെ കുഞ്ഞ് സിനിമ അഭിനയിക്കുകയാണല്ലോ എന്നുള്ളത്. അപ്പോൾ അത് ചില രംഗങ്ങൾ രാജു അസാധ്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ആരെന്ത് വിമർശകരെന്ത് പറഞ്ഞാലും അമ്മ ഇരുന്ന് പൊക്കുന്നു എന്ന് വേണേൽ ചുമ്മാതെ വാദിക്കാം.
അതെ അതെ.
അല്ല, രാജുവിൻ്റെ എല്ലാ പടങ്ങളും ഞാൻ കാണാറുണ്ട്.
അല്ല കണ്ടതാണല്ലോ എല്ലാവരും. അതെ. ഉം.
പക്ഷേ ഇതിനകത്ത് രാജു ഭയങ്കരമായിട്ട് ആ കഥാപാത്രമായിട്ട് മാറി. അതുകൊണ്ടായിരിക്കുമല്ലോ ബ്ലസ്സി സാറ് പോലും അവനെ അത്രയും അഭിനന്ദിച്ച് സംസാരിക്കുന്നത്.
പിന്നെ തീർച്ചയായും തീർച്ചയായും അതെ അതെ.
തീർച്ചയായിട്ടും അതെ, ഒരുപാട് എഫർട്ട് എടുത്തിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നല്ലതുപോലെ ആ കഥാപാത്രം അങ്ങനെ ആകാൻ വേണ്ടി അവൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ട്.
ഈ മലയാളികൾ മൊത്തം എമ്പുരാന് വേണ്ടി കാത്തിരിക്കുകയാണ്. അമ്മ കാത്തിരിക്കുന്നുണ്ടോ?
ആ ഉണ്ട്. എനിക്ക് എനിക്ക് ഫസ്റ്റ് ലൂസിഫർ കണ്ടപ്പോഴും ഞാൻ വിചാരിച്ചു അയ്യോ മോനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്തല്ലോ പടം എന്നൊക്കെ എനിക്ക് തോന്നി.
ആ, അതെ അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത്തേൽ കുറേ കൂടെ കാര്യമായ കഥ ഉണ്ടെന്നൊക്കെ കേട്ടപ്പോൾ എനിക്കും ഉണ്ട് എമ്പുരാൻ എന്ന് വരുമെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്.
ഉം. ഉം. എട- ഇടക്കിടക്ക് ചോദിക്കുന്നത് അപ്ഡേറ്റ് ചെയ്തോ?
ഞാൻ ലാലുവിനെ കണ്ടാലും ചോദിക്കും, മോനെ എപ്പോഴാന്നൊക്കെ ചോദിക്കും, ആൻ്റണിയെ കണ്ടാലും ചോദിക്കും, വരും വരും ഉടനെ വരുമ്പോൾ അതൊക്കെ പറയുന്നുണ്ട്.
ആ.
അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഏതാണ്ട് തീർന്ന് തീർന്ന് വരുന്നു.
ഈ എമ്പുരാനിലൊക്കെ ചാൻസ് ചോദിച്ചോ പ്രത്യേകം?
അല്ല എനിക്ക് അമ്മോ ഞാൻ എൻ്റെ മക്കളുടെ കൂടെ ഒരു പടത്തിൽ അഭിനയിക്കാനും ഞാൻ ചാൻസ് ചോദിക്കത്തില്ല. മറ്റേത് ബ്രോഡാഡി മോഹൻലാൽ വിളിച്ചതാ. സത്യം പറഞ്ഞാൽ ലാലു പറഞ്ഞ് ചേച്ചിയുടെ സാറാസ് കണ്ടു, അതുപോലെ അമ്മച്ചിയെ ഞങ്ങൾക്ക് വേണ്ടത് ആൻ്റണിയും പറഞ്ഞു.
ഓ. ആ. ഉം.
അപ്പോഴത്തേക്ക് ഇവൻ വന്നു ഒരു സർപ്രൈസ് ഉണ്ട് അമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തിരുന്നത്.
ആ ആ ആ.
ഞാൻ പിന്നെ അമ്മ അഭിനയിക്കുന്നത് ഞാൻ എന്തോ ചോദ്യമാണ് ഇത് മോഹൻലാലിനോടൊരു പടത്തിൽ.
അത്
അതെനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നിരാശയുണ്ടായത്.
ഉം.
ഇന്നും എനിക്ക് ആ ദുഃഖത്തിൽ നിന്ന് ഞാനങ്ങോട്ട് കരകയറിയിട്ടില്ല. ടർബോയിൽ ഞാൻ മമ്മൂട്ടിയുടെ അമ്മയായിട്ട് വരേണ്ടതായിരുന്നു.
ആ, അതെ.
പക്ഷേ ആ സമയത്തായിരുന്നു എനിക്ക് കാലിലൊരു ചെറിയ ഒരു ഇത്, പിന്നെ ഒരു കീ ഹോൾ സർജറി, അതും ഇതുമൊക്കെ ആയിട്ട് ഞാൻ ആസ്റ്ററിൽ ഒരു ഒരാഴ്ച കിടന്നുപോയി. അപ്പോൾ പിന്നെ അത് പോകാൻ പറ്റാതെ എനിക്ക് അങ്ങ് സങ്കടമായി പോയി സത്യം പറഞ്ഞാൽ. അയ്യോ, എനിക്ക് മമ്മൂട്ടിയോട് ഒരു പടം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. സുഖേട്ടനുള്ളപ്പോഴേ ഞാൻ പറയും മമ്മൂട്ടിയുടെ അവർ തമ്മിലുള്ള സുഹൃത്ത് ബന്ധമൊക്കെ വെച്ചോണ്ട്. പക്ഷെ അത് പറ്റിയില്ല. ചില പക്ഷേ അതുകൂടെ അഭിനയിക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
ഓക്കെ. അപ്പം ഒരുപാട് അടിപൊളി ക്യാരക്ടറിന് വേണ്ടി, അമ്മയുടെ ക്യാരക്ടറിന് വേണ്ടി കാത്തിരിക്കുന്നു. എല്ലാ പ്രവർത്തനവും. Thank you, thank you, thank you, thank you, thank you.
തീർച്ചയായിട്ടും. Thank you, thank you so much.